വയ്യേ പോയ വയ്യാവേലി വലിച്ചു വെച്ച അനുഭവം ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ തീർച്ചയായും ഉണ്ടായിക്കാണും. ഇവിടെ അശോകനും അതുപോലെ ഒരു അനുഭവം ഉണ്ടായിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. വഴിയിൽ കിടന്ന് കിട്ടുന്നതെന്തും എടുക്കുന്ന സ്വഭാവക്കാരനായിരുന്നു അശോകൻ.
ഹലോ, എന്താ ഇവിടെ നിൽക്കണത്?
എവിടെയായിരുന്നു നീ?
എന്തെങ്ങനെ നിൽക്കണത്?
ഞാനൊരാളെ അന്വേഷിച്ച് വെച്ചതാ.
ഒരാളന്വേഷിച്ചാ?
നീ എവിടെ പോയിച്ച്?
ഞാൻ ആ ബസ് സ്റ്റോപ്പ് വരാം മോളെ.
ആണല്ലേ?
ആ, കൊറേ ആളെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ആ പുറത്തായിരുന്നു.
നിന്നെ കുറെ നാളായല്ലേ കണ്ടിട്ട്, എവിടെയായിരുന്നു? ഉണ്ടായിരുന്നില്ലല്ലേ? ശരി.
എന്തൊക്കെ?
ഞാനേ നിന്നെ കാണണമെന്ന് കുറെ നാളായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ചിട്ടിരിക്കും, പക്ഷെ മറന്നു പോകും.
അതെ അതെ, കഴിഞ്ഞ ദിവസം നിന്റെ വീട്ടില് മിന്നാന്ന് നിന്റെ വീട്ടിലൊരു ഭയങ്കര ശബ്ദം കേട്ടല്ലോ, വെളുപ്പിനെ ഒരു 2:30-ക്ക്.
എന്റെ വീട്ടിലാ?
വെളുപ്പിന് 2:30.
വെളുപ്പിന് 2:30 ഭയങ്കര ശബ്ദം കേട്ടു വീട്ടില്.
വെളുപ്പിന് 2:30 ശബ്ദം ഉണ്ടാക്കൂല.
വെളുപ്പിന് 2:30 വീട്ടിൽ ഞാനൊരു ശബ്ദം കേട്ടുന്നേ.
വെളുപ്പിന് 2:30.
ആ, എൻ്റെ അമ്മോ ഒന്നും പറഞ്ഞൊരു ശബ്ദം കേട്ടില്ല.
ആ, വെളുപ്പിന് 2:30.
വെളുപ്പിന് 2:30
അത് ഭാര്യ കസേര എടുത്ത് പുറത്തേക്ക് എറിഞ്ഞതാ.
ഭാര്യ കസേര എടുത്ത് പുറത്തേക്ക് എറിഞ്ഞാ?
ആ
അതിന് ഇത്ര വലിയ ശബ്ദം എന്തിനാ കസേര എടുത്ത് പുറത്തേക്ക് എറിഞ്ഞാലേ?
ആ കസേരയിൽ ഞാനും ഉണ്ടായിരുന്നു.
അങ്ങനെ പറ.
ദേ ദേ, ഇതാരും നിന്റെയാണോ?
ഇതാരാണ്? എൻ്റെ അല്ല.
നിന്റെ അല്ലേ?
ഇല്ല, ഞാനിപ്പോ വന്നല്ലേ ഉള്ളു.
നുണ പറയരുത്.
എൻ്റെ ആണ്.
ദൈവമേ, ഞാനിവിടെ ഒരു മണിക്കൂറായി ചെയ്തിവിടെ കിടക്കണം, ഞാൻ കണ്ടില്ല.
ഒരു മണിക്കൂറായിട്ട് നിന്നിട്ട് ഇതുവരെ കണ്ടില്ലേ?
ഇല്ലില്ല.
ഇതെൻ്റെ അല്ല, ആരെങ്കിലും കയ്യിൽ നിന്ന് വായിക്കും.
എടുത്തോ എടുത്തോ, എന്നാലും എടുത്തോ, വെറുതെ എടുത്തോ.
അല്ല, എനിക്ക് ആവശ്യമില്ല. ആവശ്യമില്ലെന്നേ, വെറുതെ.
ബെസ്റ്റ് സാധനമാണ്. എന്റെ വീട്ടിൽ 13 ഉണ്ട്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ എടുത്തോ.
നിനക്ക് വേണ്ടേപ്പാ?
എനിക്ക് വേണ്ട, നീ എടുത്തോ.
എന്നെ എടുത്തോടാ. എടുത്തോ, വേണ്ടേ?
വേണ്ട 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 വേണ്ട, നീ എടുത്തോ. നല്ല ബെസ്റ്റ് സാധനമാണ്.
ആ, ഏതായാലും കൊള്ളാം.
ആ, എറിച്ചു കേട്ടില്ല.
വീട്ടിൽ ചേട്ടനെ ഇലക്ട്രിസിറ്റി ബോർഡിലാ, ഇലക്ട്രിസിറ്റി ബോർഡിലാണ് ചേട്ടൻ. ശരി എന്നാ ഓക്കെ, കാണാം.
അതെ അതെ അതെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. അതെ, അതൊന്ന് പാകമാണെന്നൊന്ന് ഇട്ട് നോക്കിയത്.
ഇത് ഭയങ്കര വലുതല്ലേ, പാവ് വഹിക്കുന്നത്.
അല്ല, എന്നാലും ഒന്ന് ഇട്ട് നോക്കിയത്. അല്ലെങ്കിൽ അല്ല, പാവം അല്ലെങ്കിൽ പിന്നെ നീ ഇവിടെ കൊണ്ടുവന്നിടണ്ടേ?
അല്ല, പാവ് വഹിക്കുന്നേ, കുഴപ്പമില്ല. സാ
അയ്യോ, ഒന്ന് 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 ഇട്ട് നോക്കിയത്, ഒന്ന് നോക്കിയത്.
ഇട്ടു നോക്കാനാ? ഇവിടെ പാകമാണല്ലോ, പിന്നെ ഇട്ടു നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
നീ എന്ത് പണിയാ കാണിച്ച?
നീ എന്ത് പണി കാണിച്ചത്?
ഞാനോ?
നീയല്ലേ കഴുത്തെ കയറി പിടിച്ചതല്ലോ?
ഞാൻ നിന്റെ കഴുത്തെ കയറി പിടിച്ചാ?
നീ ഇപ്പൊ കഴുത്തെ കയറി പിടിച്ചില്ലേ?
നിന്റെ അസുഖം മാറിയിട്ടില്ല ഇതുവരെ.
എന്റെ അസുഖം മാറിയില്ലെന്നോ?
എടാ, അത് കഴുത്തെ പിടിക്കാനല്ല, അല്ല, അത് കറണ്ടെ പിടിക്കാനുള്ളതാണ്.
പിന്നെ പിന്നെ ആരാ കഴുത്തെ കയറി പിടിച്ചത്?
ഒരാൾ വന്നിട്ട് പറ്റിക്ക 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 പറ്റിക്ക. പരിചയമുള്ള മുണ്ടല്ല.
പറ്റിക്ക, എനിക്ക് മുൻവൈരാഗ്യമുണ്ട്, മുൻവൈരാഗ്യമുണ്ട്.
ഹലോ ഹലോ ഹലോ, എവിടെയായിരുന്നു? കുറെ നാളായിട്ട് നിന്നെ കണ്ടില്ലല്ലോ.
കുറേ കേട്ടോ.
ആ
ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മനസ്സിലായില്ല ആരാ ഇതാ.
ആണാ? അതാ ഇതെന്റെ കൂട്ടുകാരൻ.
അത് എൻ്റെ കൂട്ടുകാരൻ.
അത് ഇത്
ആ ശരി, എന്നാ പിന്നെ നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും സംസാരിച്ച് നിൽക്കാം.
നമ്മൾ മൂന്നുപേരും പോയി സംസാരിച്ചിരിക്കാം.
ഞാൻ ഒരു ടൈം പാസിങ്ങിന് വേണ്ടി ഇങ്ങനെ നടക്കായിരുന്നു.
ആണാ?
ഇതെന്താണ്?
ഇതാരാണ്? നിന്റെ ആണോ?
ഇതാരുടെ?
എൻ്റെ അല്ല, അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ലെന്നേ, എൻ്റെ അല്ല, എൻ്റെ അല്ല.
നൊണ്ണ പറയാൻ നിൽക്കരുത്. നിന്റെ അല്ലേടാ? നൊണ്ണ പറയരുത്. സത്യമായിട്ട് നിന്റെ അല്ലേ? എന്നാ തന്റെ എടുത്തോ.
എടുത്തോട്ടെ?
എടുത്തോ.
ആ, ബെസ്റ്റ് സാധനമാണ്.
വേണ്ട, അവസാനം കാശ് ചോദിക്കാനല്ലേ എന്നോട്.
എന്തിനു കാശ് വയ്ക്കണ? വെറുതെ ഇട്ടാ എടുത്തോ.
കാശ് വേണം.
എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, എന്റെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ. അതാണ്.
അല്ല, അപ്പം ഒരെണ്ണം കൂടെ വേണമല്ലോ, മറ്റു രണ്ടുപേരും വേണ്ട, ഒരെണ്ണം.
അല്ല, അത് ഒരു കയ്യിലിട്ട് ഊരിയിട്ട് മറ്റേ കയ്യിലിട്ടാ മതി.
ആ ശരി, അപ്പം അങ്ങനെ നമുക്ക് കാല് മാറണ പോലെ കയ്യും മാറാം.
അതെ അതെ അതെ, അത് കൊള്ളാം.
അത് കൊള്ളാം.